ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇന്ന് പണിയൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്ത് നിങ്ങൾക്കൊരു വീഡിയോ ഇടാന്ന് ഓർത്തു. അത് എൻ്റെ അടുത്ത് ഞാൻ മുൻപൊക്കെ ആദ്യകാലങ്ങളിൽ വീഡിയോയിൽ എങ്ങനെ നമ്മൾക്ക് പോസിറ്റീവ് എനർജി ആയിട്ട് ഇരിക്കാന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പ്രലോഭിപ്പിച്ച് കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കുറേ പേര് ആ വഴിക്ക് യാത്രയായി, ചിലർ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുക എന്നുള്ളതിൻ്റെ തെളിവുകൾ ഇപ്പോൾ എനിക്ക് കിട്ടിത്തുടങ്ങി. ഇപ്പോൾ ഈ ഇന്ന് രാവിലെ എന്നെ എന്നെ വിളിച്ചതൊരു ഡെപ്യൂട്ടി തഹസീൽദാരാണ്, ഒരു പെൺകുട്ടിയാണ്. അവൾ പറയുന്നത്, ചേച്ചി എനിക്ക് എനർജി ഇല്ല, എഴുന്നേക്കാൻ തോന്നുന്നില്ല, പിന്നെ എനിക്ക് ഇച്ചിരി പോസിറ്റീവ് എനർജി പകർന്നതാന്നാണ് പറയുന്നത്. എനിക്ക് ചിരിയായിരുന്നു. ഡെപ്യൂട്ടി തഹസീൽദാരായ കുട്ടിക്ക് എന്ത് വിദ്യാഭ്യാസം കാണുമ്പോൾ എനിക്ക് എന്ത് വേണമെന്ന് ഞാനപ്പോൾ ആലോചിച്ച്. അപ്പം കുറേ വിദ്യാഭ്യാസം നേടിയോണ്ടല്ല മറ്റെന്തെങ്കിലും വലിയ ഉയർന്ന ജോലിയാ അല്ലേ, അതൊന്നുമല്ല നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യം. പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടത് നല്ലൊരു മനസ്സാണ് അല്ലേ? മനസ്സ്, നമുക്ക് നല്ലൊരു മനസ്സ് വേണം. പിന്നെ നമുക്ക് എന്തും ചെയ്യാൻ മടി എന്ന് പറഞ്ഞൊരു സംഭവം നമ്മളുടെ മൈൻഡിലും സ്വഭാവത്തിലും ഉണ്ടാകരുത്. മടി, ഈ മടിയാണ് നമ്മൾ നെഗറ്റീവായിട്ടിരിക്കാൻ. അലസത, അലസതയാണ് നമ്മൾ, അലസതയും മടിയും ഒന്നാണല്ലോ. ഇതിപ്പോൾ ഇത് ഉള്ളവരാണ് ശരിക്കും ജീവിതത്തിൽ നെഗറ്റീവായി പോകുന്നത്. പറഞ്ഞുതരാം. അപ്പം ഞാൻ ആ കുട്ടിയോട് ചോദിച്ച്, നീ എങ്ങനെയാണ് വീടൊക്കെ ഒരുക്കുന്നത്, എങ്ങനെയാണ് നീ എങ്ങനെയാണ് ഒരുക്കുന്നത് വീട് ഒരുക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ വീടൊക്കെ അലങ്കോലമായിട്ട് കിടക്കുമോ ചേച്ചി, എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ലെന്ന് പറഞ്ഞു. അവിടെ തന്നെ പോയി. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണമെങ്കിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നാണ് തുടങ്ങേണ്ടത് ഈ സംഭവം. വീട് പരിസരവും, വീടും നമ്മുടെ പരിസരവും നമ്മുടെ ബെഡ്റൂം, അടുക്കള, നമ്മുടെ ബാത്റൂം, നമ്മുടെ നമ്മൾ ഇരിക്കുന്നൊരു, നമുക്കെപ്പോഴും നമ്മുടെ വീട്ടിൽ നമ്മൾ ഇരിക്കുന്നൊരു സ്പേസ് കാണും. നമുക്കെപ്പോഴും നമ്മളൊരു കംഫർട്ട് സോണിൽ ഇരിക്കുന്നൊരു സ്ഥലം എപ്പോഴും നമുക്കൊരു ഇഷ്ടപ്പെട്ടൊരു സ്ഥലം നമ്മുടെ വീട്ടിൽ എത്ര വലിയ സ്ഥലം ഉണ്ടെങ്കിലും നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം കാണും, പ്രത്യേകിച്ചൊരു ഇഷ്ടമുള്ളൊരു സ്ഥലം ഇല്ലേ? അപ്പോൾ ആ അപ്പോൾ അവിടെയെല്ലാം നമ്മൾ നോക്കുന്നിടത്ത് ഇരിക്കുന്നിടത്ത് നമ്മൾ ഇരുന്ന് നോക്കുന്ന സ്ഥലത്ത് എല്ലായിടവും എപ്പോഴും ഒരു നീറ്റ്നെസ് ഉണ്ടായിരിക്കണം, ഒരു അടുക്കും ചിട്ടയും വൃത്തിയും ശുദ്ധിയൊക്കെ ഉണ്ടായിരിക്കണം. അത് ആദ്യ പടിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട കാര്യമാണ്. അപ്പോൾ ഇന്ന് അതേക്കുറിച്ചൊരു വീഡിയോ ഇടണം ചേച്ചി എന്ന് പറഞ്ഞു. അതേക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇടുകയാണ്. ഒന്നാമത്തെ, ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും അതിരാവിലെ എഴുന്നേക്കണം. അതിയായി ഉറങ്ങുന്നവന് ഒരു കാലത്തും നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ല, അവൻ ഒരിക്കലും സക്സസ് ആകത്തില്ല. നേരത്തെ കിടന്നുറങ്ങുക, അതിരാവിലെ ഉണരുക, ഇത് രണ്ടും നമ്മൾ ജീവിതത്തിൽ പാലിച്ചു പോകേണ്ട ഒരു പ്രധാനപ്പെട്ട കൃത്യനിഷ്ഠയാണ്.
Boban.
മറക്കരുതത്. എവിടെയാണ്? നേരത്തെ കിടന്നുറങ്ങുകയും നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യണം. അപ്പം തന്നെ പോസിറ്റീവ് വൈബ് ഉണ്ടാകും. എങ്ങനെ പറഞ്ഞാലും ഒരു അഞ്ചരയ്ക്കെങ്കിലും നമ്മൾ ഉണർന്ന് നമ്മുടെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചെയ്ത് നമ്മളൊരു ജീവിതം, നമ്മളൊരു ദിവസം തുടങ്ങി വെക്കണം. രാവിലെ എഴുന്നേൽക്കുക, വീടും പരിസരവും വെടിപ്പാക്കി വെക്കേണ്ടത് തലേന്ന് തന്നെ അത് ചെയ്ത് വെക്കണം. നമ്മൾ അടുക്കളയിൽ ഒഴിഞ്ഞ്, അത് നമുക്കൊരു സ്ത്രീക്ക് അടുക്കളയിലിട്ട് ചെല്ലുമ്പോൾ നല്ല പാത്രങ്ങളും നല്ല ടവലുകളും നല്ല കപ്പുകളും നല്ല എല്ലാം നല്ല ഉപയോഗിക്കുന്ന പ്ലേറ്റുകളും നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണും തവിയും എല്ലാം നല്ലതായിരിക്കണം, എല്ലാം നല്ലതായിരിക്കണം. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഒന്ന് രണ്ട് വർഷം കൂടുമ്പം നമ്മൾ പഴയതെല്ലാം മാറ്റി പുതിയതാക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എന്തിനാ നമ്മൾ ഗൾഫ് നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ അവർ അറബികളൊക്കെ കാണിക്കുന്നതാണ്, അവർ ഭയങ്കര പോസിറ്റീവായിട്ടിരിക്കുന്നതാണ്, ഭയങ്കര നീറ്റും വൃത്തി അടുക്കും ചിട്ടയാണ്. അവരിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ സാധനവും ഇങ്ങനത്തെ അവരുടെ ബെഡ് വരെ അവർ പുറത്തോട്ട് കളയും. ശരിക്കും പറഞ്ഞാൽ അതൊരു പോസിറ്റീവ് ഊർജ്ജത്തെ ഉണ്ടാക്കുകയാണ്. നമ്മുടെ മലയാളീസാണ് എത്ര പഴകിയാലും കയ്യും കാലും ഇല്ലാത്ത ചീനച്ചട്ടിയും സോസ്പാന് കൈ കാണത്തില്ല, പിന്നെ വീട്ടിലത് ആണുങ്ങൾ പറഞ്ഞാൽ മേടിച്ചു കൊടുക്കത്തില്ല, അത് പെണ്ണുങ്ങൾ മേടിച്ചാൽ അത് ചെലവുകാരികളാണെന്ന് പറയും പെണ്ണുങ്ങൾ. നല്ലൊരു ബെഡ്ഷീറ്റ് കാണത്തില്ല, കൊല്ല വലിയ വീടും കാറും എല്ലാം കാണാം, അടുക്കളയിൽ ചെന്നാൽ നല്ലൊരു കപ്പ് കാണത്തില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇങ്ങനത്തെ വലിയ വലിയ വീടുകൾ വെക്കും, ഒരു ബാത്റൂം കഴുകാൻ നല്ലൊരു ലോഷൻ പോലും ഒന്നും ഫിനോയിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങത്തില്ല. ഹാർപ്പിക്കൊക്കെ വാങ്ങാൻ മടിയാണ്. ഇങ്ങനത്തെ ഒരുപാട് എനിക്ക് പോലും അറിയാവുന്ന റിലേഷൻസും സുഹൃത്തുക്കളും ഉണ്ട്. വലിയ വീടൊക്കെയാണ്, വീട്ടിലോട്ടും ചെന്നാൽ വൃത്തി കാണത്തില്ല. അപ്പം ഇത് അപ്പം അവരെല്ലാം നെഗറ്റീവാണ്, മനസ്സിലായോ? ഈ എനിക്ക് അങ്ങനത്തെ വീട്ടിലൊന്നും ചെന്നാൽ അധികം ഇരിക്കത്തില്ല ഞാൻ. എനിക്ക് വേഗം റിട്ടേൺ എനിക്ക് എൻ്റെ വീട്ടിൽ പോരണം. ഇപ്പോൾ ആ കുട്ടിയുടെ അപ്പം ഞാൻ പറഞ്ഞു വീട്ടിലാർക്കും ജോലി ചെയ്യണം, ജോലി ചെയ്യാനില്ലെങ്കിൽ സാമ്പത്തിക ശേഷിയുള്ളവരെ ഒരാളെ ക്ലീനിങ്ങിൽ നിർത്തി നമുക്ക് ഒന്നത്രാടം വരുന്നവരായാലും മതി. നമ്മുടെ വീട് ആദ്യം നമ്മുടെ അടുക്കള വൃത്തിയാക്കി വെക്കണം, പിന്നെ സ്വീകരണ മുറി നല്ല ഒന്നാം തരാക്കി വെക്കണം, പിന്നെ നമ്മുടെ ബെഡ്റൂമുകൾ നല്ല സൂപ്പറാക്കി വെക്കണം. നമ്മൾ ഭാര്യയും ഭർത്താവായിട്ടൊക്കെ തന്നെ ബെഡ്റൂമിലൊക്കെ ഇരുന്നാൽ നമ്മൾ അവിടെ കുറേ തുണി കൂട്ടിയിട്ട് ഇട്ട തുണി, മുഷിഞ്ഞ തുണി, പിന്നെ ഒരാഴ്ചയായിട്ട് മാറാത്ത ബെഡ്ഷീറ്റ്, ഇതൊക്കെ കാണുമ്പം തന്നെ രണ്ടുപേരും തമ്മിലൊരു നെഗറ്റീവ് ഉണ്ടാവും. ഒരു ഒരു പ്രേമം തോന്നാം ബെഡ്റൂമിൽ കയറിയാൽ. അടുക്കള കയറിയാൽ നമുക്ക് ആസ്വദിച്ച് ജോലി ചെയ്യാൻ തോന്നണം. നമുക്ക് ഹാളിലിരുന്നാൽ എല്ലാവരും കൂടെ സിങ്കായിട്ട് നമുക്ക് അവിടെ ഇരിക്കാൻ തോന്നണം. നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വന്നിരുന്നാൽ എല്ലാം നല്ല അടുക്ക് നീറ്റയും വൃത്തി, നല്ല ഭംഗിയുള്ള ഗ്ലാസ്സുകളും ഭംഗിയുള്ള ജഗ്ഗുകളൊക്കെ അവിടെ ഇരുന്ന് നല്ലൊരു ഫ്ലവർ വേസൊക്കെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കാൻ തോന്നും, ഇല്ലേ? അപ്പോൾ അതെല്ലാം നമ്മൾ സ്ത്രീകൾ മുൻ മുൻകൈ എടുക്കണം. പുരുഷൻ അതിന് വേണ്ട ഹെൽപ്പ് അവർക്ക് ചെയ്തു കൊടുക്കണം. സാമ്പത്തികമായിട്ടൊക്കെ വരുമാനമില്ലാത്ത സ്ത്രീയാണെങ്കിൽ പുരുഷൻ അതൊക്കെ ചെയ്ത്, ഇതൊക്കെ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളാണ്. നല്ല ബാത്റൂം നല്ല വൃത്തിയായിട്ട് വെക്കുക, എല്ലാം. ഈ ബാത്റൂമിലൊക്കെ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഒഴിഞ്ഞ ബ്രഷും പേസ്റ്റും ജാമോൻ്റെ കാലത്ത് ഉപയോഗിച്ച സാധനങ്ങളും എല്ലാം അവിടെ കാണും. കണ്ണാടിയിലും അവിടെ കതകിലും എല്ലാം നമ്മൾ ഉപയോഗിച്ച പൊട്ടുകൾ എടുത്ത് വെക്കുക, ആണല്ലേ? പിന്നെ പിന്നുകളും ക്ലിപ്പുകളും എല്ലാം ഒരു ഉരി അവിടെ എടുക്കുക, അങ്ങനൊന്നും ചെയ്യരുത്. എല്ലാം ഏത് ഭാഗത്ത് നോക്കിയാലും നീറ്റായിരിക്കണം. ക്ലിപ്പുകളൊക്കെ വെക്കാൻ ഒരു സ്ഥലം ഉണ്ടായിരിക്കണം, ചീപ്പ് വെക്കാൻ ഒരു സ്ഥലം. ചീപ്പൊക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ ബ്രഷ് ചെയ്ത് നമ്മളെടുത്ത് കഴുകി ഷാമ്പിലൊക്കെ കഴുകി എടുത്ത് അവിടെ വെക്കണം, അതൊന്നും മറക്കരുത്. അതുപോലെ നമ്മൾ ടവല് ഉപയോഗിക്കുന്ന ടവലുകൾ നമുക്ക് പോസിറ്റീവ് എനർജി വരുന്ന കാര്യങ്ങൾ പറയാം. നമ്മളെപ്പോഴും ഒന്നത്രാടം ഒന്നത്രാടം നമ്മൾ തോർത്ത്, തലയിൽ തോർത്തുന്ന ടവലുകൾ അവിടെ ബാത്റൂമിലായിരിക്കും ചിലപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നത്. അതെടുത്ത് മാറ്റാൻ മറക്കരുത് നമ്മൾ. അതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളല്ലേ. അതുപോലെ വീട്ടിൽ സന്ധ്യാസമയത്ത് വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രാർത്ഥന ടൈമൊക്കെ വരുമ്പോൾ നമുക്കൊരു ചന്ദനത്തിരിയെങ്കിലും വീട്ടിൽ പുകയ്ക്കണം, ഇച്ചിരി കുന്തിരിക്കയൊക്കെ പുകയ്ക്കണം. അപ്പോൾ വീടിനുള്ളിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. ചീത്ത മണങ്ങളെല്ലാം മാറി നല്ലത് നല്ലൊരു സ്മെല്ലുണ്ടാവും. നല്ല സ്മെല്ല്, സുഗന്ധങ്ങൾ എപ്പോഴും നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാക്കി തരും. എപ്പോഴും നമ്മൾ നമ്മൾ നഖം വെട്ടാൻ മറക്കരുത്. നമ്മുടെ കാലുകൾ വൃത്തിയാക്കാനും കൈകൾ വൃത്തിയാക്കാനും രാത്രിയും രാവിലെയും പല്ല് തേക്കാനും ഒന്നും മറക്കരുത്. നമ്മളെ നമ്മൾ നമ്മൾ ശുചിയായിരിക്കണം. രാവിലെയും വൈകിട്ട് നമ്മൾ വസ്ത്രം മാറാൻ മറക്കരുത്. ഒരു ഇന്നറൊക്കെ തന്നെ ഇട്ടിട്ട് വൈകുന്നേരമൊക്കെ കിടന്നുറങ്ങരുത്. നമ്മുടെ പങ്കാളികളൊക്കെ തമ്മിൽ നമ്മൾ അടുത്തടുത്ത് കിടക്കുമ്പോൾ ഒരാളുടെ മണം വിയർപ്പടിച്ച നമ്മൾ എത്ര ഒരു കിസ് ചെയ്യാൻ പറ്റുന്ന, ഒരു കെട്ടിപ്പിടിക്കാൻ വന്ന് നമ്മളടുത്തൊന്ന് ഒരു പ്രേമിച്ച് വരാൻ നോക്കുമ്പോൾ നമ്മുടെ പങ്കാളിക്ക് നമ്മളെ പെട്ടെന്ന്, ആണായാലും പെണ്ണായാലും, ഇവിടെയൊക്കെ രോമമൊക്കെ വളർത്തി, ഗുഹ്യഭാഗങ്ങളിലൊക്കെ രോമമൊക്കെ വളർത്തി വൃത്തികെട്ടൊരു സ്മെല്ലുമായിട്ട് വന്നപ്പോൾ നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നമുക്ക് ബോധം കെട്ട് പോകും ഇല്ലേ? അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതുകൊണ്ട് പറയുന്നത്. ഇത് പറയുമ്പോൾ ഒരു നാണക്കേടായിട്ട് തോന്നലും കുടുംബമായിട്ട് ജീവിക്കുന്നവർ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ തലമുടി ഷാമ്പു ചെയ്യാൻ മറക്കല്ലോ, ഒന്നൊത്തരാടമെങ്കിലും ഷാമ്പു ചെയ്ത് കഴുകാൻ മറക്കല്ലോ. നമ്മുടെ ശരീരം പോലെ തന്നെ നമ്മുടെ വീടിനെ എപ്പോഴും നല്ല വെടുപ്പോട് വൃത്തിയോടെ, ഞാനെല്ലാം ഓർത്തതൊക്കെ ഇങ്ങനെ പറയുകയാണ്, അടിസ്ഥാന വൃത്തിയുടെ കാര്യങ്ങൾ പറയുകയാണ്. പിന്നെ നമ്മൾ നന്നായി ഒരുങ്ങാൻ മറക്കരുത്. നമ്മളെപ്പോഴും നിങ്ങൾ ശ്രദ്ധ നല്ല നന്നായിട്ട് വസ്ത്രധാരണം ചെയ്യുന്ന, നന്നായി ഒരുങ്ങി നടക്കുന്നവരെ കാണുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ കണ്ണുകൾ അങ്ങോട്ട് പോകും. അതെന്തുകൊണ്ടാണ്? മനസ്സ് അതിനെ ഇഷ്ടപ്പെടുന്നത്. പോസിറ്റീവ് അവരിലുള്ളതുകൊണ്ടാണ് നമ്മുടെ കണ്ണിങ്ങനെ അറിയാതെ അങ്ങോട്ട് പോകും. ഏറ്റവും നല്ലതിലേക്ക് എപ്പോഴും കണ്ണു പോകും ഇല്ലേ? അത് നമ്മുടെ പോസിറ്റീവ്, നമ്മുടെ കണ്ണറിയാതെ പോയി. ഞാൻ പലവട്ടം പറഞ്ഞു, ഏതൊരു മരുക്കൂട്ടി നിന്നാൽ പോലും നമ്മൾ ഒരു നല്ല വസ്ത്രം ധരിച്ചവരെ കാണുമ്പോൾ നോക്കും, നല്ല വൃത്തിയായി മെനയ്ക്കും വസ്ത്രം ധരിക്കണം, നല്ല ഭംഗിയായി ഒരുങ്ങണം. വേഷം കെട്ടി നടക്കണമെന്നല്ല പറയുന്നത്, ഒരുങ്ങണം. നമ്മൾക്കും ഒരു പോസിറ്റീവ് എനർജി, നമ്മളെ കാണുന്നവർക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഇതൊക്കെയാണ് പോസിറ്റീവ് ഉണ്ടാകാനുള്ളൊരു കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം, നമ്മളെപ്പോഴും വയ്യേ വയ്യേ, അയ്യോ എനിക്ക് കഴിയില്ല, നമ്മൾ ഇങ്ങനെ അയ്യോ എങ്ങനെയെങ്കിലൊക്കെ ജീവി, ഇങ്ങനെയുള്ള ആൾ കൂട്ടുകെട്ടുവരുണ്ടോ, അവരുമായിട്ട് ഡിസ്റ്റൻസ് ഇടുക. നമ്മളെപ്പോഴും ചൊ ചൊടിയുള്ള, എപ്പോഴും ജിൽ ജിൽ ചിരിച്ചും കളിച്ചും സന്തോഷിച്ചും തമാശ പറഞ്ഞും ജോക്ക് പറഞ്ഞൊക്കെ ഇരിക്കുന്ന നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങളെ എപ്പോഴും ചേർത്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരായിട്ട് ടൈം സ്പെൻഡ് ചെയ്യണം, കൂടുതൽ സമയം അവരുമായിട്ട് ഇടപഴകണം, അവരുമായിട്ട് ഫോണിൽ സംസാരിക്കണം. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഫ്രണ്ട്സിനെ ഒന്ന് രണ്ട് പേരെ സെലക്ട് ചെയ്ത് വെക്കണം. ഇടയ്ക്ക് അവരോടൊക്കെ സംസാരിക്കുകയും ചിരിക്കുകയും പുറത്തൊന്ന് പോവുകയും, നമുക്ക് ഇഷ്ടപ്പെട്ട ക്ഷേത്രമാണോ, ഇഷ്ടപ്പെട്ട പള്ളിയാണോ, ഇഷ്ടപ്പെട്ട ഷോപ്പിംഗ് മാളാണോ, ഇഷ്ടപ്പെട്ട സൂപ്പർ മാർക്കറ്റാണോ, എവിടെയാണെങ്കിലും നിങ്ങൾ ഇടയ്ക്കൊന്ന് അവിടേക്കൊക്കെ ഒന്ന് പോകണം, പുറത്തിറങ്ങി ഒന്ന് നടക്കണം. നമ്മൾ ഒരുങ്ങി നല്ല മെനയായി വസ്ത്രധാരണമൊക്കെ ചെയ്ത് നടക്കുമ്പോൾ നമ്മൾ പത്ത് പേര് നോക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാകും. നമ്മൾ ആരെയും കാണണം, നമ്മൾ കാണിക്കാനല്ലേ, എല്ലാവരും നമ്മളെ കാണണം, അവരെ നമുക്ക് കാണണം. അതൊക്കെ ഒരു പോസിറ്റീവ് വൈബിൽ കാണണം. എല്ലാത്തിനും നല്ല ഒരു അങ്ങനത്തെ ഒരു അതാണെങ്കിൽ മാത്രമേ എൻ്റെ ഇപ്പം എൻ്റെ കൂടെ കൂടുന്നവരൊന്നും എന്നെ ഇട്ടിട്ട് ഒരിക്കലും പോകത്തില്ല. അഥവാ വല്ലവരും പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് നഷ്ടമേ തോന്നത്തുള്ളൂ. കാരണം ഒരാളും എന്നെ വിട്ടു പോയിട്ട് അവരൊരിക്കലും പറയത്തില്ല അവർ വന്ന സ്ത്രീയുടെ കൂടെയായിരുന്നു എത്ര നാൾ നിൽക്കുന്നത്, ദൈവമേ എന്നെ നഷ്ടപ്പെട്ടതിൽ സങ്കടപ്പെടുത്തു മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നെ വിട്ട് എൻ്റെ കൂട്ടുകാർക്ക്, എൻ്റെ കൂട്ട് എൻ്റെ കൂട്ടുകാരോട് നിങ്ങൾ തിരക്കി ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരിക്കലും ഒരു ഒരാളും പിരിഞ്ഞു പോകത്തില്ല എന്ന് പറയുന്നത്. നമുക്ക് ചില ബന്ധങ്ങൾ, എനിക്ക് എല്ലാവരുമായിട്ടും നല്ല സൗഹൃദമുണ്ട്. ഞാൻ എല്ലാവരുടെയും പോസിറ്റീവ് മൈൻഡ് കാണുന്നു, പോസിറ്റീവിലേക്കാണ് ഞാൻ കൂടുതൽ കണ്ടുവെക്കുന്നത്. ഇനി എന്തെങ്കിലും നെഗറ്റീവായിട്ട് അവരിലുണ്ടെങ്കിൽ ഞാൻ അവരോട് പരസ്യമായി പറയുന്നത് രഹസ്യമായിട്ട്, ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ടോ, നീ അത് മാറ്റണം, നിൻ്റെ ക്യാരക്ടർ മാറ്റണം. ഇപ്പം എൻ്റെ തന്നെ ക്യാരക്ടർ പരസ്യമായി എന്നോട് പറഞ്ഞെന്നെ ഒരുമാതിരി അപമാനിക്കുന്ന പോലെ പറയുന്നവരെ എനിക്കിഷ്ടമല്ല. നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് വന്ന് രഹസ്യമായി എന്നോട് പറയും. ഇപ്പം ഇതിൽ യൂട്യൂബിൽ തന്നെ ഞാൻ പല കാര്യങ്ങൾ പറയുമ്പോൾ അത് ചില നെഗറ്റീവ് കാണും. അപ്പം എൻ്റെ നല്ല നല്ല എന്നെ സ്നേഹിക്കുന്നവർ അവിടെ വന്ന് കമൻ്റ് ഇടത്തില്ല. അവരെന്ത് ചെയ്യുമെന്നറിയാമോ? ഉടനെ എൻ്റെ വാട്സപ്പിൽ പറഞ്ഞ്, സിങ്കു അങ്ങനെ ചെയ്ത് ശരിയായില്ല, അല്ലെ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, ഇനി അതൊന്ന് തിരുത്തിയേക്കണേ, ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ട് പറയുന്നതാണ് എന്ന് പറയും. അത് നമ്മൾ അത് നമുക്ക് യഥാർത്ഥ സ്നേഹമാണ്, മനസ്സിലായോ? അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യണം. അല്ലെ, തെറ്റുകൾ തിരു തിരുത്തി പോകണം. ഈ പറഞ്ഞ കണക്ക് അതിരാവിലെ എഴുന്നേൽക്കുക, കുളിക്കുക, പ്രാർത്ഥിക്കുക, വീടും പരിസരവും മസ്റ്റായിട്ടും നമ്മൾ താമസിക്കുന്ന വീടിനെയും പരിസരത്തെയും വൃത്തിയാക്കി വെച്ചിരിക്കണം. അത് ഏത് കളക്ടർ ഉദ്യോഗസ്ഥയാണെന്ന് പറഞ്ഞാൽ പോലും അങ്ങനെ ചെയ്തിരിക്കണം കേട്ടോ. നമ്മൾ ഇനിയുള്ള കാലത്ത് സെർവൻ്റ് പോലത്തെ പണിക്കൊന്നും ആളെ കിട്ടത്തില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജോലിക്കൊന്നേരം കിട്ടും. നമ്മൾ തന്നെ എല്ലാത്തിനും പ്രാപ്തരാകണം. മറ്റൊരാളെ ആശ്രയിക്കാതെ നമുക്ക് ജീവിക്കാനുള്ള ഒരു will power നമുക്കുണ്ടായിരിക്കണം. നമ്മൾ വീട്ടു ജോലി ചെയ്യണം, നമ്മൾ ജോലി ചെയ്യണം, നമ്മുടെ മക്കളെ നോക്കണം, നമ്മുടെ ഭർത്താവിനെ നോക്കണം, നമ്മുടെ കുടുംബത്തെ ഇങ്ങനെ ചേർത്ത് വെക്കണം, നമുക്കിഷ്ടമുള്ള സന്തോഷങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കണം, അതിന് നമ്മൾ സമയം കണ്ടെത്തണം. അതാണ് ഒരു മിടുക്കിയായ സ്ത്രീ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു മിടുക്കിയായ സ്ത്രീ ഇങ്ങനെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എല്ലാ സ്നേഹവും സപ്പോർട്ടും കൊടുക്കുന്ന ഒരു ഭർത്താവും അവളുടെ കൂടെ ഉണ്ടാകണം. ഒരു ഗൃഹനാഥൻ അല്ലെങ്കിൽ സഹോദരൻ അല്ലെങ്കിൽ അച്ഛൻ കൂടെ ഉണ്ടാകണം. അപ്പോഴാണ് ഒരു സ്ത്രീക്ക് ഇങ്ങനെ അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. അതും ഞാൻ പറയാം. പക്ഷേ സ്ത്രീ അതിന് മുൻകൈ എടുക്കണം. നല്ല അടിപൊളിയായി കുക്ക് ചെയ്യുന്ന, നന്നായി വീടും കുടുംബവും ഒക്കെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ഭാര്യയെ വിട്ടൊരു ഭർത്താവ് വേറെ എങ്ങും പോകത്തില്ല. ഞാൻ ഉറപ്പിച്ച് പറയാം. അതല്ലെങ്കിൽ പിന്നെ പോകും. ഈ പണ്ട് മുതൽ നമ്മളെയൊക്കെ കെട്ടുന്നതിന് മുമ്പേ ചെറുതിലേ മുതലേ പെണ്ണും പിടിച്ച് ഇങ്ങനെ നടന്നവനെയൊക്കെ നമ്മളായിട്ടൊരു സുപ്രഭാതത്തിൽ കല്യാണം ചെയ്ത് അയാളുടെ ജീവിതത്തിൽ ചെന്ന് അയാൾ ഒരിക്കലും നന്നാകത്തില്ല. അവൻ ആ പഴയ പിന്നാമ്പുറം തേടി പോകും. അതേസമയം അങ്ങനെ അല്ലാത്ത നല്ലവരുണ്ടല്ലോ, അവർക്ക് നമ്മൾ എപ്പോഴും കൊടുക്കുന്നത് പോസിറ്റീവായിട്ടുള്ള ഇങ്ങനത്തെ കാര്യമായിരിക്കണം. നമ്മൾ ഈ ഞാൻ ഈ പറഞ്ഞ അതിരാവിലെ ഉണരുക, നല്ല പ്രസന്നവതിയായിരിക്കുക, ഏത് പ്രശ്നങ്ങൾ, ഒരു സൊല്യൂഷൻ ഇല്ലാത്ത ഒരു പ്രശ്നവും നമുക്ക് ഭൂമിയിലില്ല. എല്ലാത്തിനും ഒരു സൊല്യൂഷനാണ്. നമുക്കൊരു ക്ഷമ വേണം, അതിന് നമുക്കൊരു സഹനം വേണം, നല്ലൊരു മൈൻഡ് വേണം. നമുക്ക് എല്ലാത്തിനെയും നല്ല ചിരിച്ച മുഖത്തോടെ നേരിടാനുള്ള ഒരു will power നമുക്കുണ്ടായിരിക്കണം. അപ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്മാർട്ടാകുന്നത്, നമ്മൾ നല്ല പോസിറ്റീവ് ഉള്ളവരാകുന്നത്, നമ്മളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നത്, അങ്ങനെയുള്ള ആളുകളെ കൂടെ കൂട്ടാൻ ആളുകൾ ആഗ്രഹിക്കും. ഇപ്പം എനിക്ക് എന്തുമാത്രം എനിക്ക് സത്യം പറഞ്ഞാൽ ഡോക്ടറും എഞ്ചിനീയറും ആയിട്ടുള്ള ഈ പറഞ്ഞ കണക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ അങ്ങനെ ഇങ്ങനെയുള്ള ഒത്തിരി പേരായിട്ടുള്ള കണക്ഷനുണ്ട്. ഞാനപ്പോൾ അവരോട് ചോദിക്കും, നിങ്ങളെന്താ എന്നോട് ഇഷ്ടപ്പെടാൻ കഴിയും? അത് അമേരിക്കയിലും പിന്നെ ഇറ്റലിയിലും ഇംഗ്ലണ്ടിലും ഒക്കെ ഇരുന്ന് ഓരോരുത്തരും എന്നോട് സൗഹൃദത്തിലുണ്ട്. പിന്നെ എന്ത് എനിക്ക് എന്ത് സഹായങ്ങൾ പോലും ചെയ്തു തരാൻ ഉള്ള സന്മനസ്സുള്ള ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ ഇന്നുണ്ട്. ഞാനിങ്ങനെ ഒരു സ്ഥാപനമൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ സഹായവും സ്നേഹവും ഹെൽപ്പൊക്കെ കൊണ്ടാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മളപ്പോൾ പോസിറ്റീവ്, അപ്പോൾ അവരോട് പറയും, തളർന്ന് വിഷമിച്ച് നിരാശപ്പെട്ടിരിക്കുമ്പോഴാണ് സിങ്കു ഒരു വീഡിയോ വരുന്നത്. അപ്പൊ കാറ് റോഡ് സൈഡിൽ ഒതുക്കിയിട്ടിട്ട് ഞാനത് കണ്ടിട്ടേ പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകത്തുള്ളൂ, അപ്പോൾ ഒരു എനർജി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പം നമ്മളാ കൊടുക്കുന്ന ഒരു പോസിറ്റീവ് വൈബ് കൊണ്ടല്ലേ. അപ്പൊ ഈ നിങ്ങൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഈ മടിയത്തികളുണ്ടെങ്കിൽ, അലസരുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാം പോസിറ്റീവായിട്ട് വരണമെങ്കിൽ നിങ്ങളാദ്യം പോസിറ്റീവ് ആകണം. അതിരാവിലെ ഉണരുന്ന ശീലം ഉണ്ടാകണം. വസ്ത്രങ്ങൾ ചുമ്മാ ചുമ്മാ ഒരെണ്ണം തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കരുത്. നമ്മൾ ഇടുന്ന വസ്ത്രം, നമ്മൾ ഇട്ട് കിടന്ന വസ്ത്രങ്ങൾ എന്നും മാറാനും കഴുകാനും മറക്കരുത്. നമ്മൾ പുതിയത് പുതിയ വസ്ത്രങ്ങൾ അണിയാൻ നോക്കണം. പഴയ പഴയ വസ്ത്രങ്ങളെല്ലാം മാറ്റാൻ നോക്കണം. സത്യം പറയുവാണ്, നമുക്ക് പോസിറ്റീവായിട്ട് പുതിയതിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റണമെങ്കിൽ എപ്പോഴും അങ്ങനെ ചെയ്യണം. നമ്മൾക്ക് പോസിറ്റീവായിട്ടിരിക്കണമെങ്കിൽ കൂറ വരുന്നതോ ജാമുവിൻ്റെ കാലത്തൊക്കെ വസ്ത്രം ധരിക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ് ഉണ്ടാവും. നമ്മളെ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നണം ഒരു ആത്മവിശ്വാസം. അത് സത്യം, നമ്മളെ കാണുന്നവർക്ക് തോന്നണം. നമ്മുടെ പങ്ക് ജീവിതം. ഇപ്പം എൻ്റെ Boban അവിടെ ഷേവ് ചെയ്യാതെ ഒന്ന് രണ്ട് മൂന്ന് നരയായിട്ടിട്ട് ഒരു മുഷിഞ്ഞ വസ്ത്രത്തിൽ ഇരുന്ന് എനിക്ക് നെഗറ്റീവ് അടിക്കും. അപ്പം തന്നെ ഞാൻ ബോബനെ ഞാൻ തന്നെ ഇരുത്തി ബോബനെ ഉടൻ തന്നെ ഡൈ ചെയ്ത് കൊടുക്കും. മീശ ബിരിയാണിയൊക്കെ ഡൈ ചെയ്ത് കൊടുത്ത് മിടുക്കനായിട്ട് ഞാൻ തന്നെ, എനിക്കൊരു ഹെയർ കട്ട് അറിയാം, ഞാൻ സൈഡൊക്കെ വെട്ടി ഒതുക്കി റെഡിയാക്കി. എപ്പോഴും ചിലപ്പോൾ ഹെയർ കട്ടിന് നമുക്ക് സെലൂണിലൊന്നും പോകാൻ പറ്റില്ലെങ്കിൽ ഞാൻ തന്നെ അത് ബോബന് സെറ്റാക്കി കൊടുക്കും. കയ്യിലെ കാലിലേക്ക് നഖം വെട്ടി, ഓന് കുനിഞ്ഞെന്ന് നഖം വെട്ടാൻ കഴിയില്ല. അപ്പം ഞാൻ കയ്യിലെ കാലിലെ നഖമൊക്കെ വെട്ടി നല്ല ഷേപ്പായിട്ട് ഒരുക്കി. എനിക്ക് Boban എൻ്റെ പങ്കാളിയെ നല്ല സൂപ്പറായിട്ട് കാണുന്നതാണ് എനിക്കിഷ്ടം. അതുപോലെ ബോബനും അങ്ങനെ. എൻ്റെ മുടിയൊന്ന് നരച്ച Boban പറയും, വേഗം പോയി ബ്യൂട്ടി പാർലറിൽ പോയി നീ മുടി ഡൈ ചെയ്യുന്ന പറയും. Boban എനിക്ക് വേണ്ടി അവിടെ കുത്തിയിരിക്കുമെന്ന് Boban ക്ഷമയോടുകൂടി ഇരിക്കും. ഇപ്പം ഞാനങ്ങല്ലേ ബോബനെയും എന്തിനെങ്കിലും അവിടെ ഇരുത്തും, ഞാനും അപ്പം ഇരിക്കും, Boban ബോറടിക്കാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഇപ്പം എല്ലാവർക്കും ഇത് സാധ്യമല്ല. സാധാരണ പാവം ഞാനും ആ ഒരു നിലയിൽ നിന്നല്ലേ ഇപ്പം ഈ നിലയിലേക്ക് വരുന്നത്. അപ്പം പക്ഷേങ്കിൽ നമ്മൾ കാലത്തിനനുസരിച്ച് നമ്മുടെ വരുമാനവും ജീവിത സാഹചര്യവും മാറുമ്പോൾ നമ്മളും മാറണം. നമ്മൾ ആ സന്തോഷങ്ങളൊക്കെ അനുഭവിക്കാൻ പറ്റും, അനുഭവിക്കണം നമ്മൾ കേട്ടാ. ഈ പണമെന്ന് പറയുന്നത് കൂട്ടി വെക്കാൻ മാത്രമല്ല, ഉപയോഗിക്കാൻ കൂടി ഉള്ളതാണ്. പിന്നെ വരം അത് കൂട്ടി അയ്യോ നമുക്കില്ലാഞ്ഞില്ല എല്ലാം കൂട്ടാന്ന് നിങ്ങൾ വിചാരിക്കും. നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി നിങ്ങൾ ചിലവാക്കുകയും ചെയ്യണം. എങ്കിലേ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ജീവിക്കുന്നതാണ് ജീവിതം. ഇനി വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ച് പണം കൂട്ടി വെച്ചിട്ട് നമ്മൾ ജീവിക്കാതെ പോകുന്നത് ജീവിതമല്ല. ഒരു സെക്കൻഡ് നമ്മൾ നാളെ മരിച്ചു പോയാൽ എന്ത് ചെയ്യും? നമുക്ക് ഈ സന്തോഷം വല്ലതും അനുഭവിക്കാൻ പറ്റുമോ? ജീവിക്കാം. അങ്ങനെ ഒത്തിരി പേരെ എനിക്കറിയാം. അതുകൊണ്ട് വേണ്ട, നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്ന നമുക്കതൊക്കെ വേണം. പക്ഷേ എങ്കിൽ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. എല്ലാം അങ്ങനെ ആക്കിക്കളയും. നമ്മുടെ പ്രാഥമിക കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ സന്തോഷിക്കാനുള്ള ഒരു അവസരം പോലും നഷ്ടപ്പെടുത്തരുത് കേട്ടോ. നാളെ നമുക്ക് കിട്ടണമെന്നില്ല. ഇന്ന് കിട്ടിയതിനെ ആസ്വദിക്കാനും അനുഭവിക്കാനും നമ്മൾ തയ്യാറാകണം. മറ്റൊരാൾക്കിത് ചെയ്തു തരാൻ പറ്റത്തില്ല.
ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ ചക്കരകളെ. ഇനി എന്തൊക്കെ പറയാനുണ്ട്? ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോസിറ്റീവിൻ്റെ കാര്യങ്ങൾ പറയാം. കുറേ പേര് മൂഡ് ഓഫായിട്ടും തകർന്നിരിക്കുന്നവരും ഒക്കെ ഉണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ, അത് എല്ലാ പ്രശ്നങ്ങളെയും നമ്മൾ നമുക്കെതിരെ വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും കള ഇങ്ങനെ കളയാൻ നമുക്ക് പഠിക്കണം. നമുക്ക് മുന്നോട്ട് പോകണം, പോയേ പറ്റൂ. എന്തായാലും നമുക്ക് മരിക്കും വരെ ജീവിക്കാം. കരഞ്ഞും വിഷമിച്ചും നമ്മുടെ നമ്മൾ കരഞ്ഞും വിഷമിച്ചും സങ്കടപ്പെട്ടും അലസതയും മടിയും വന്നൊരു വീട്ടിലിരുന്നാൽ ആ വീട്ടിലുള്ള ബാക്കിയുള്ളവരിലേക്ക്, പ്രത്യേകിച്ച് ഗൃഹനാഥകൾ അങ്ങനെ ഇരുന്നാൽ ആ വീട്ടിലുള്ള ബാക്കിയുള്ളവരിലേക്കൊക്കെ നെഗറ്റീവ് പകരും. അവരും അങ്ങനെ ആകും, നമ്മുടെ മക്കൾ അങ്ങനെയാകും, നമ്മുടെ ജീവിത പങ്കാളി അങ്ങനെയാകും, നമ്മുടെ മാതാപിതാക്കൾ അങ്ങനെയാകും, നമ്മുടെ ഫ്രണ്ട്സ് പോലും നമ്മളിൽ നിന്നൊരു ഡിസ്റ്റൻസ് ഇട്ട് മാറും. അവർക്ക് എല്ലാവർക്കും ചിരിച്ചാൽ മതി, എല്ലാവർക്കും സന്തോഷമായിട്ടിരുന്നാൽ മതി. മനസ്സിലായോ? അപ്പം ഇനി എല്ലാവരും ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ചെയ്യുക. വീട്ടിൽ നിന്ന് എല്ലാ നെഗറ്റീവിനെയും കളയുക, നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മുടെ ശരീരത്തിൽ നിന്നും എല്ലാ നെഗറ്റീവും കളയുക, സന്തോഷത്തോടെ ഇരിക്കുക, പരമാവധി ശ്രമിക്കുക. Okay, tata, bye bye, good night.